Kannur ഇലെ മലയോര പ്രദേശമായ കേളകത്ത് മലയാംപടിയിൽ നിന്നും അതിഭീകരമായ വാഹനാപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പയ്യന്നൂർ കടന്നപ്പള്ളിയിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് വഴിയറിയാതെ സഞ്ചരിച്ച ഒരു നാടക സംഘത്തിനുണ്ടായ അപകടമാണ് ഇപ്പോൾ മലയാള കലാലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഈ ദുരന്തം സംഭവിച്ചത്. ഇതിൽ 2 നടിമാർക്കാണ് ജീവൻ നഷ്ടമായത്. ഡ്രൈവറടക്കം 9 പേർ ഇപ്പോഴും അത്യാസന്ന നിലയിൽ ചികിത്സയിലുമാണ്. കായംകുളത്തുള്ള സംഘമാണ് ഈ നാടക ട്രൂപ്പ്. അതുകൊണ്ടുതന്നെ യാത്രാ വഴി ഒട്ടും പരിചയമല്ലാത്തതിനാൽ തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടായിരുന്നു യാത്ര. അർദ്ധരാത്രി ആയതിനാലും കാട്ടുപ്രദേശമായതിനാലും ആൾ സഞ്ചാരവും ഈ വഴി കുറവാണ്. ഇതാണ് ഈ ദാരുണമായ അപകടത്തിന് കാരണമായതെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ രാത്രിയോടെയാണ് പയ്യന്നൂർ കടന്നപ്പള്ളിയിൽ നിന്നും നാടക ഷോ കഴിഞ്ഞ് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് എന്ന നാടക സംഘം വയനാട് സുൽത്താൻ ബത്തേരിയിലേക്ക് യാത്ര തിരിച്ചത്. രാത്രിയായതിനാൽ തന്നെ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയായിരുന്നു യാത്ര. എന്നാൽ ഇടയ്ക്കെവിടെയോ വച്ച് സംഘത്തിന് വഴിതെറ്റി. അർദ്ധരാത്രി ആയതിനാലും ഈ വഴികൾ കാടിനോട് ചേർന്നുള്ള പ്രദേശമായതിനാലും രാത്രി യാത്രികർ വളരെ കുറവായിരിക്കും. ആരോടും വഴി ചോദിക്കാൻ പോലും ഡ്രൈവർക്കും സംഘത്തിനും കഴിഞ്ഞിട്ടുണ്ടാകില്ല. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി കയറ്റിറക്കങ്ങൾ കയറി വരവെയാണ് വലിയ ബസ്സിന് മുന്നോട്ടു പോകാൻ സാധിക്കാത്ത വിധം ഇടുങ്ങിയ റോഡിലേക്ക് ബസ് കയറുന്നതും നിലതെറ്റി താഴ്ചയിലേക്ക് വീഴുന്നതും. റോഡിൽ നിന്നും താഴേക്ക് മറിഞ്ഞ ബസ് ഇടിച്ചു നിന്നത് ഒരു മരത്തിന്റെ ബലത്തിലായിരുന്നു. അല്ലാത്ത പക്ഷം ബസ് താഴേക്ക് തലകുത്തനെ മറിഞ്ഞ് മരണസംഖ്യ ഇനിയും കൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. ഈ അപകടത്തിൽ 2 നടിമാർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. 14 അംഗ സംഘം സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 32 വയസ്സുള്ള കായംകുളം സ്വദേശിനി Anjali എന്ന യുവതി, കരുനാഗപ്പള്ളി സ്വദേശിനി Jessy Mohan എന്നിവരാണ് മരിച്ചത്. നാടകം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഇവർ. എല്ലാവരും തന്നെ രാത്രിയായതോടെ നല്ല ഉറക്കത്തിലുമായിരുന്നു. ഈ പ്രദേശത്ത് നല്ല ഇരുട്ടുമായിരുന്നു. അഞ്ജലിയുടേയും ജെസി മോഹന്റെയും വിയോഗത്തിൽ ആദരാഞ്ജലികൾ രേഖപ്പെടുത്തി നിരവധി താരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ രേഖപ്പെടുത്തുന്നത്. പുലർച്ചെ 4 മണിയോടെയാണ് ഈ അപകടം സംഭവിച്ചത്. കേളകത്ത് മലയാമ്പടിയിലെ എസ് വളവിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് ബസ് ആഴത്തിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് നിഗമനം. ബസിന്റെ മുൻവശത്തിരുന്ന ജെസ്സിയും അഞ്ജലിയുമാണ് മരിച്ചത്. കടന്നപ്പള്ളിയിൽ നാടകം അവതരിപ്പിച്ച ശേഷം സുൽത്താൻ ബത്തേരിയിലേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. നാടക സംഘത്തിന് വഴിതെറ്റിയാണ് ഈ റോഡിലൂടെ സഞ്ചരിച്ചത്. പരിക്കേറ്റ 9 പേരെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണ്. കായംകുളം സ്വദേശികളായ ഉണ്ണി, ഉമേഷ്, സുരേഷ്, ഷിബു, എറണാകുളം സ്വദേശികളായ വിജയകുമാർ, ബിന്ദു, കല്ലുവാതുക്കൽ സ്വദേശി ചെല്ലപ്പൻ, കൊല്ലം സ്വദേശി ശ്യാം, അതിരുങ്കൽ സ്വദേശി സുഭാഷ് എന്നിവരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ ഉമേഷിന്റെ നില ഗുരുതരമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.